Hi friends, welcome back to Mazhathulli Creations. അവന്തികയും അജയനും തമ്മിൽ സംസാരിക്കുന്നത് അർച്ചന കാണുന്നുണ്ട്. ഇന്നവരുടെ നിശ്ചയമായതുകൊണ്ടും ഇന്ന് സന്ദീപിനെ അവിടുന്ന് പുറത്തിറക്കുന്നത് കൊണ്ടും അവസാനമായിട്ട് അവനെ ഒന്ന് കാണാമെന്ന് അജയൻ അവന്തികയോട് പറയുന്നുണ്ട്. അവിടേക്ക് ഒരു പയ്യൻ സ്കൂട്ടറുമായിട്ട് വരുന്നു. അതിൽ അജയൻ കയറിയിരുന്നു. പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ, അബദ്ധമൊന്നും കാണിക്കരുതെന്ന് അവന്തിക പറയുന്നുണ്ട്. ഇല്ല മേഡം, എല്ലാം പക്കയായിരിക്കുമെന്ന് അജയനും. അങ്ങനെ അജയൻ സ്കൂട്ടറിൽ പറന്നു തന്നെ പോകുന്നു. പിറകെ അർച്ചനയും കാറിൽ പോകുന്നു. ഈ സമയം വൃന്ദാവനത്തിൽ തിരുമേനി എത്തിയിരിക്കുന്നു. വലിയ ആർഭാടങ്ങളൊന്നുമില്ലാത്ത ചെറിയൊരു നിശ്ചയം മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ എന്ന് മാഷ് തിരുമേനിയോട് പറയുന്നുണ്ട്. അവിടെ ചില ബന്ധുക്കളൊക്കെ വന്നിരിക്കുന്നുണ്ട്. ചിലർക്ക് വഴി പറഞ്ഞു കൊടുക്കുകയാണ് അനൂപ്. അനൂപും നല്ല സന്തോഷത്തിലാണ്. സച്ചി അവിടെ എത്തിയിരിക്കുന്നുണ്ട്. മീരയോട് അനൂപ് പറയുന്നുണ്ട്, മീരെ അവരിങ്ങ് എത്താറായി, അവള് റെഡിയായോ എന്ന്. അവള് റെഡിയാവുന്നുണ്ടല്ലോ, അവളിവിടെ എവിടെയോ ഉണ്ട് എന്ന് മീര പറയുന്നുണ്ട്. തിരുമേനിയോട് ഏറ്റവും അടുത്ത മുഹൂർത്തം തന്നെ നോക്കിക്കോണേ എന്ന് അനൂപും പറയുന്നു. അച്ഛനോട് ആതിരയുടെ ജാതകം എടുത്ത് വെച്ചായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. അത് ആ ഹാളിലുണ്ടെന്ന് മാഷ് പറയുന്നു. കുട്ടിയുടെ പേരെന്താണെന്നാ പറഞ്ഞത് എന്ന് തിരുമേനി ചോദിക്കുന്നുണ്ട്. ഈ സമയം ആതിര വളരെ വിഷമത്തോടെ ഇരിക്കുകയാണ്. സച്ചി ആതിരയുടെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നു, താൻ ഒന്നുകൊണ്ട് പേടിക്കണ്ട ആതിര, മറ്റൊന്നും നടന്നില്ലെങ്കിൽ നമുക്ക് എല്ലാവരോടും തന്റെയും സന്ദീപിന്റെയും വിവാഹം കഴിഞ്ഞ കാര്യം പറയാം. ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്ന് വരും, അത് എപ്പോഴായാലും ഉണ്ടായല്ലേ പറ്റൂ. അങ്ങനെ എന്തെങ്കിലും വന്നാൽ തന്നെ ഇന്ന് തന്നെ നെല്ലിശ്ശേരിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. എന്നാൽ വിഷമത്തോടെ ആതിര ചോദിക്കുന്നുണ്ട്, എന്നെ അങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് പോകേണ്ട ആൾ എന്തിയെ സച്ചിയേട്ടാ എന്ന്. സന്ദീപില്ലാതെ ഞാൻ എങ്ങനെ വരും? നമ്മൾ മാത്രം പറഞ്ഞാൽ ഇത് എത്ര പേര് വിശ്വസിക്കും? സച്ചി പറയുന്നു, അതൊക്കെ പിന്നീടുള്ള കാര്യമല്ലേ, ആദ്യം ഈ നിശ്ചയം നടക്കാതെ നോക്കുക, അതേ ഉള്ളൂ ഈ മുന്നിൽ. അത് കഴിഞ്ഞാൽ ഉടൻ നമുക്ക് സന്ദീപിനെ കണ്ടെത്താം, പോരെ? ഈ സമയം മീരയും കമലയും വലിയ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. വെറുതെ അവരെ കൊണ്ട് നമ്മളായിട്ടൊന്നും പറയിപ്പിക്കരുത്, എല്ലാം നല്ല ആർഭാടമായി തന്നെ വേണമെന്നൊക്കെ കമല പറയുന്നുണ്ട്. അനൂപ് അവിടേക്ക് വന്നു. നിങ്ങൾ രണ്ടുപേരും കൂടി ഇവിടെ വന്ന് നിന്നാലെങ്ങനെയാ? മീര വെള്ളം കൊടുത്തതൊക്കെ മതി, നിങ്ങൾ ചെന്ന് ആ പൂജാ സാധനങ്ങളൊക്കെ എവിടെയാ ഇരിക്കുന്നതെന്ന് വെച്ചാൽ എടുത്ത് കൊടുക്ക്. മോതിരമെടുത്ത് കമല അനൂപിന്റെ കയ്യിൽ കൊടുക്കുന്നു. പിന്നെ പൂജാരിക്ക് ദക്ഷിണ കൊടുക്കാനുള്ള പണം കയ്യിലുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. മാഷ് തിരുമേനിയോട് പറയുന്നു, ഒരു വിവാഹത്തിനൊക്കെ എന്തുമാത്രം ചെലവാ, ആഡംബരം കൂടുന്തോറും നമ്മളെ പോലെയുള്ളവർക്ക് കടവും കൂടും. അനൂപ് സച്ചിയോട് പറയുന്നുണ്ട്, അച്ചു ഇതുവരെ എത്തിയില്ലേ എന്ന്. വിളിച്ചിട്ട് എടുത്തില്ല, ചിലപ്പോൾ എത്താറായി കാണുമെന്ന് സച്ചി പറയുന്നു. അവിടേക്ക് അജയന്റെ അമ്മാവനും പിന്നെ അമ്മയും അച്ഛനും ഒക്കെ വന്നിട്ടുണ്ട് ഒരു കാറിൽ. എല്ലാവരും എത്തിയോ എന്ന് മാഷ് അമ്മാവൻ ചോദിക്കുന്നു. അങ്ങനെ കൂടുതലായിട്ട് ആരുമില്ല, അയൽവക്കത്തുകാരൊക്കെ പറഞ്ഞിട്ടുണ്ട്, പിന്നെ ചില ബന്ധുക്കളോടും പറഞ്ഞിട്ടുണ്ടെന്ന് അനൂപ് പറയുന്നു. വിവാഹത്തിന് എല്ലാവരെയും വിളിക്കാമല്ലോ എന്ന് അനൂപ് പറഞ്ഞപ്പോൾ അമ്മാവൻ പറയുന്നുണ്ട്, നിങ്ങൾ പറഞ്ഞത് കൊണ്ട് ഞങ്ങളും ആരെയും വിളിച്ചില്ല.
അഥവാ കൊണ്ടുവരാമെന്ന് വിളിച്ച് വെച്ചാലും 3 ബസ്സെങ്കിലും വിളിക്കണം, അത്രയ്ക്കുണ്ട് ആൾക്കാർ. അജയൻ എവിടെയെന്ന് അനൂപ് ചോദിച്ചപ്പോൾ അവൻ അത്യാവശ്യമായി ഒരു ഫ്രണ്ടിനെ കാണാൻ പോയെന്ന് അച്ഛൻ പറയുന്നുണ്ട്. അജയന്റെ മുഹൂർത്തത്തിന് ഇനിയും സമയമുണ്ടല്ലോ, പതുക്കെ വരട്ടെ, അതുവരെ നമുക്ക് കുടുംബ മഹിമയെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കാം, എന്താ എന്ന് അമ്മാവൻ പറയുന്നു. എന്നിട്ട് സച്ചിയുടെ അരികിലേക്ക് വന്നിട്ട് അമ്മാവൻ ചോദിക്കുന്നുണ്ട്, അല്ല ഇതാരാണെന്ന്. എൻ്റെ മൂത്ത മകളുടെ ഭർത്താവാണ് സച്ചിദാനന്ദൻ എന്ന് മാഷ് പറഞ്ഞു കൊടുക്കുന്നു. അപ്പോ ഈ വീട്ടിലെ മൂത്ത മരുമകനും ഇളയ മരുമകന്റെ അമ്മാവനുമായിട്ടാവാം സംസാരം. എല്ലാവർക്കും അകത്തേക്കിരിക്കാം എന്ന് പറഞ്ഞ് മാഷി എല്ലാവരെയും അകത്തേക്ക് ക്ഷണിക്കുന്നു. സച്ചിയാണെങ്കിൽ എത്ര വിളിച്ചിട്ടും അർച്ചന ഫോൺ എടുക്കുന്നില്ല. വളരെ വിഷമത്തോടെ മുറിയിലിരിക്കുകയാണ് ആതിരയും. അർച്ചനയാണെങ്കിൽ ആ സ്കൂട്ടറിന് പിന്നാലെ വെച്ച് പിടിച്ചിരിക്കുകയാണ്. കുറച്ചു ദൂരം പോയപ്പോൾ ആ ബൈക്ക് കാണാനില്ല. അയ്യോ, ആ വണ്ടി എവിടെ പോയി എന്ന് അർച്ചന പറയുന്നു. ആ ഫ്രണ്ടിൽ ആ കാറുകാരൻ കയറി വന്നതാണ് എന്ന് അയാൾ ഡ്രൈവർ പറയുന്നു. ഷോ, ഇനി എന്ത് ചെയ്യും? എന്തായാലും നേരെ തന്നെ പോകും, നമുക്ക് നോക്കാമെന്ന് അർച്ചന. കുറച്ചു ദൂരം പോയപ്പോൾ ആ വണ്ടി മാത്രം അവിടെ ഇരിക്കുന്നത് അർച്ചന കാണുന്നു. പെട്ടെന്ന് തന്നെ കാർ അവിടെ നിർത്തിപ്പിച്ചിട്ട് അവിടെയെല്ലാം നോക്കുകയാണ് അർച്ചന. ഇറങ്ങിയിട്ട് സന്ദീപിനെ ആ ഗോഡൌണിൽ തന്നെ കെട്ടിയിട്ടിരിക്കുകയാണ്. അജയൻ ആ നിൽക്കുന്ന 3 പേരോടായി പറയുന്നുണ്ട്, എടാ മേഡം പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ, ഒരു കാരണവശാലും അവന് തോന്നരുത് നമ്മൾ അവനെ അഴിച്ചു വിടുകയാണെന്ന്. അവനെ ഇഷ്ടപ്പെട്ടു പോകുന്നത് പോലെ വേണം തോന്നാൻ, അവൻ വേറെങ്ങോട്ടും പോവരുത്. അവനെ ഓടിച്ച് മേഡത്തിന്റെ കാറ് പോകുന്ന ആ ദിശയിലേക്ക് വേണം പറഞ്ഞു വിടാൻ. ബാക്കി അവന്തിക മേഡം നോക്കിക്കോളും, മനസ്സിലായോ? ഇവൻ നമ്മളെ തല്ലി രക്ഷപ്പെടാനൊന്നും എനിക്ക് തോന്നുന്നില്ല എന്ന് മറ്റൊരാൾ പറഞ്ഞപ്പോൾ അജയൻ പറയുന്നു, അതൊക്കെ നിന്റെ തോന്നലാ എടാ, വെട്ടി മുറിച്ചാൽ മുറി കൂടുന്ന ഐറ്റമാ ഇതൊക്കെ, അത് ഞാൻ പറയാതെ തന്നെ അറിയാലോ. അതുകൊണ്ട് കൂടുതൽ പിടിവലിയൊന്നും വേണ്ട, നെല്ലിശ്ശേരിയിലെ ചോരയാ, അത്ര പെട്ടെന്നൊന്നും അവന്റെ വീറും വാശിയും തീരില്ല. എന്നാൽ സന്ദീപ് അവശനായിരിക്കുന്നു അവരടിച്ചടിച്ച്. അർച്ചനയാണെങ്കിൽ ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. പോകുന്നതിനിടയിൽ നേരത്തെ അജയൻ പോയ ആ സ്കൂട്ടർ കാണുന്നുണ്ട്. ആ സ്കൂട്ടറിൽ അജയനെ കൊണ്ടുവന്ന ആ പയ്യനും ഇരിപ്പുണ്ടായിരുന്നു. ഉടൻ അർച്ചന അബ്ദുൽ ഖാദറിനെ ഫോൺ ചെയ്ത് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ആ പയ്യൻ അങ്ങോട്ടേക്ക് പോയ സമയം അർച്ചന ഓടി അവിടേക്ക് വന്ന് മറഞ്ഞു നിൽക്കുന്നു. സന്ദീപ് ഇപ്പോൾ ഉണർന്നിരിക്കുന്നു. സന്ദീപിന്റെ മുന്നിൽ വന്ന് ഷോ കാണിക്കുകയാണ് അജയൻ. ഡാ ഇങ്ങോട്ട് നോക്കടാ, എങ്ങനെയുണ്ടെന്റെ വേഷം? ഒറ്റ നോട്ടത്തിൽ ആതിരെ കെട്ടാൻ പോകുന്ന പയ്യൻ കൊള്ളാമെന്ന് എല്ലാവരും പറയില്ലേ? ഞാൻ ഇപ്പോ വന്നത് നിന്നെ ഒരു ചടങ്ങിന് ക്ഷണിക്കാനാ. ഇന്നാണ് എന്റെ വിവാഹ നിശ്ചയം. സംശയിക്കേണ്ട, പെണ്ണ് ദയാനന്ദൻ മാഷിന്റെ മകൾ ആതിര തന്നെയാ. നീ പലവട്ടം ഉമ്മ കൊടുത്ത അവളുടെ കൈവിരലുകളിൽ എന്റെ പേരെഴുതിയ തങ്കമോതിരം ഇന്നത്തോടെയെല്ലാം തീരുകയാണ്. നിന്റെ അഗാധമായ പ്രേമവും അവളോടൊപ്പം ജീവിക്കണം എന്നുള്ള ആഗ്രഹവും. എന്നാൽ ഇത് കേട്ട് സന്ദീപ് ചോദിക്കുന്നു, എന്റെ ഭാര്യയെ നീ എങ്ങനെ വിവാഹം കഴിക്കുമെന്ന്? എന്റെയും അവളുടെയും വിവാഹം കഴിഞ്ഞതാടാ മണ്ട.
ഇത് കേട്ട് ഒരു ഞെട്ടലോടെ അജയൻ സന്ദീപിനെ നോക്കുന്നുണ്ട്. അതുകൊണ്ട് നീ എന്തൊക്കെ ചെയ്താലും ഒന്നും നടക്കാൻ പോകുന്നില്ല. ഇത് കേട്ട് അജയൻ പൊട്ടിച്ചിരിക്കുന്നു. ബാക്കിയുള്ള എല്ലാവരും കൂടെ ചിരിക്കുന്നുണ്ട്. കൊള്ളാം, നിന്റെ അവസാനത്തെ അടവ് കൊള്ളാം. അല്ല, ഇനിയിപ്പോ നീ പറഞ്ഞത് സത്യമാണെങ്കിലും എനിക്ക് യാതൊരു കുഴപ്പമില്ല. അല്ലെങ്കിലും ഞാൻ അവളെ താലി കെട്ടി എൻ്റെ വീട്ടിൽ കൂടിയിരുത്താനൊന്നുമല്ല അവളെ കെട്ടുന്നത്. അതിൻ്റെയൊക്കെ പിന്നിൽ ഒരുപാട് കാര്യങ്ങളുണ്ട് മോനെ. ഈ സമയം ആ ഗോഡൌണിന്റെ അകത്തേക്ക് പ്രവേശിക്കുകയാണ് അർച്ചന. അജയൻ സന്ദീപിനോട് പറയുന്നു, ഇത് ഇവിടെ വെച്ചുള്ള നമ്മുടെ അവസാനത്തെ കൂടിക്കാഴ്ചയാണ്. ആതിരയുടെ വിരലിൽ ഞാൻ മോതിരമണിയുമ്പോൾ ഒരു കുറ്റബോധം എൻ്റെ ഉള്ളിൽ ഉണ്ടാവരുത്. നീ എന്നെ നേരത്തെ എന്താ വിളിച്ചത്, മണ്ടനെന്നോ? നീയാടാ മണ്ടൻ. നിന്നെ ഇവിടെ നിന്ന് ആരെങ്കിലും രക്ഷിച്ചോണ്ട് പോകുന്ന നീയാണ് മണ്ടൻ. അവസാനത്തെ കൂടിക്കാഴ്ചയാകുമ്പോൾ എന്തെങ്കിലും തരാതെ ഞാൻ എങ്ങനെ പോവും? അങ്ങനെ ഒരു തടിക്കഷ്ണം എടുക്കുകയാണ് അജയൻ. ദേ ഈ ഒരു അടിയോട് കൂടി നമ്മൾ തമ്മിലുള്ള എല്ലാ പ്രശ്നവും ഇവിടെ തീരുകയാണ്. അപ്പോ ഇനി വെച്ച് താമസിപ്പിക്കണ്ട. അജയൻ സന്ദീപിനെ അടിക്കാൻ ഒരുങ്ങിയപ്പോൾ ഡാ എന്ന് പറഞ്ഞ് അർച്ചന അവിടേക്ക് വന്നു. സന്ദീപേ സന്ദീപേ എന്ന് അർച്ചന വിളിക്കുന്നുണ്ട്. ഏട്ടത്തി എന്ന് പറഞ്ഞ് ഏട്ടത്തെ കണ്ടപ്പോൾ സന്ദീപിന് ഒരുപാട് സന്തോഷമാകുന്നു. പിടിച്ച് മാറ്റടാ ഇവളെ എന്ന് അജയൻ പറയുന്നുണ്ട്. എല്ലാവരും കൂടി അർച്ചനയെ പിടിച്ചു മാറ്റുന്നു. അജയൻ വല്ലാത്തൊരു ചിരി ചിരിക്കുന്നുണ്ട്. ഇങ്ങോട്ട് മാറി നിൽക്കടി എന്ന് പറഞ്ഞ് അജയൻ അർച്ചനയെ പിടിച്ചങ്ങോട്ടേക്ക് മാറ്റുന്നു. ചി കയ്യിന്ന് വിടറ എന്ന് പറഞ്ഞ് അജയനെ തള്ളി മാറ്റുകയാണ് അർച്ചന. പിന്നെയും അർച്ചനയെ ഉപദ്രവിക്കാനായി അജയ് അങ്ങോട്ട് പോയപ്പോൾ അജയനെ ഒറ്റ ചവിട്ടിന് തള്ളിയിടുകയാണ് അബ്ദുൽ ഖാദർ. അജയനെയും ബാക്കിയുള്ള എല്ലാവരെയും അബ്ദുൽ ഖാദർ അടിച്ചൊതുക്കുന്നു. ഈ സമയം കൊണ്ട് സന്ദീപിന്റെ കെട്ടെല്ലാം അഴിച്ചുവിടുകയാണ് അർച്ചന. സന്ദീപിന്റെ കെട്ടഴിച്ച് വേഗം രക്ഷപ്പെട, ഇവന്മാരുടെ കാര്യം ഞാൻ ഏറ്റു എന്ന് അബ്ദുൽ ഖാദർ പറയുന്നു. സന്ദീപിനെയും താങ്ങി പിടിച്ച് അർച്ചന അവിടെ നിന്ന് പോകുന്നു. ഈ സമയം കൊണ്ട് ഒരു തടിക്കഷ്ണം എടുത്ത് ബാക്കിയുള്ള എല്ലാവരെയും നന്നായിട്ട് അടിച്ച് ഒതുക്കുകയാണ് അബ്ദുൽ ഖാദർ. സന്ദീപിനെ കാറിലേക്ക് കയറ്റുകയാണ് അർച്ചന. അർച്ചനയും കാറിൽ കയറി പോകുന്നു. അവർ പോയെന്ന് ഉറപ്പാക്കിയതിനു ശേഷം വീണ്ടും അബ്ദുൽ ഖാദർ വന്ന് എല്ലാത്തിനെയും പിന്നെയും പിന്നെയും അടിക്കുന്നുണ്ട് ഒരുപാട് വേണം. എന്നാൽ ഇതേ സമയം അനഘയോടും അവന്തിക ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ടായിരുന്നു നിന്റെ ട്രിപ്പൊക്കെ എന്ന്. അടിപൊളിയായിരുന്നു എന്ന് അനഘ. എന്താ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ, ചേച്ചിയുടെ പ്ലാൻസൊക്കെ അതുപോലെ നടന്നു എന്ന് അനഘ ചോദിക്കുന്നു. രണ്ടുപേരും വല്ലാത്തൊരു സന്തോഷത്തിലാണ്. എല്ലാം ക്ലീൻ ആൻഡ് ക്ലീൻ. വൃന്ദാവനത്തിൽ ഇപ്പോൾ അജയന്റെയും ആതിരയുടെയും വിവാഹ നിശ്ചയം നടന്നു കാണും എന്ന് അവന്തിക പറഞ്ഞപ്പോൾ അനഘ പറയുന്നുണ്ട്, ചേച്ചി എനിക്ക് തന്നൊരു വാക്കുണ്ട്, തിരികെ വരുമ്പോൾ സന്ദീപിനെ എനിക്ക് തരുമെന്ന്. അതിനുവേണ്ടിയല്ലേ മോളെ ചേച്ചി ഈ കളികളൊക്കെ കളിച്ചത്? ഇന്നാണ് സന്ദീപ് നിന്റേത് മാത്രമാകുന്ന ആ ദിവസം എന്ന് അവന്തിക പറഞ്ഞപ്പോൾ അനഘ പറയുന്നുണ്ട്, എങ്കിൽ പിന്നെ വേഗം പോകാം, എനിക്ക് സന്തോഷം കൊണ്ട് നിൽക്കാൻ വയ്യ. നീ വെപ്രാളം കാണിക്കാതെ സന്ദീപ് ഒന്നിങ്ങോട്ട് വന്നോട്ടെ. അത് കേട്ട് അനഘ ചോദിക്കുന്നുണ്ട്, സന്ദീപ് ഇങ്ങോട്ട് വരുമോന്ന്? വരും, അതിനല്ലേ ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യുന്നത് എന്ന് അവന്തിക പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് നോക്കി തന്നെ നിൽക്കുന്നുണ്ട്. വരേണ്ട സമയം കഴിഞ്ഞല്ലോ, ആ മണ്ടന്മാരെ ഇനി അവിടെ എന്ത് ചെയ്യുന്നോ എന്തോ, എല്ലാം ശരിക്ക് പറഞ്ഞ് ഏൽപ്പിച്ചതാണെന്നൊക്കെ അവന്തിക പറയുന്നുണ്ട്. ഇനി എന്നത്തെ പോലെ പണി പാളിയോ ചേച്ചി എന്ന് അനഘ ചോദിക്കുന്നുണ്ട്.
ഇതുവരെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വിചാരിച്ചതുപോലെ തന്നെ നടന്നിട്ടുണ്ട്. അർച്ചനയെ ജയിക്കാൻ ഒരു പഴുതുപോലെ ഞാൻ കൊടുത്തിട്ടില്ല എന്ന് അവന്തിക പറയുന്നുണ്ട്. ആഹാ, സത്യമാണല്ലോ എന്ന് അനഘയും. ആ സമയം അർച്ചനയുടെ കോള് വരികയാണ് അവന്തികയ്ക്ക്. വിവാഹ നിശ്ചയം സമ്മതിച്ചെന്നും പരാജയം സമ്മതിക്കാനും വിളിക്കുന്നതായിരിക്കും. കൂടെ ഒരു മാപ്പും. ഇപ്പൊ അവൾക്ക് മനസ്സിലായി കാണും ഈ അവന്തിക ആരാണെന്ന്. അനഘ പറയുന്നു, ചേച്ചി ലൗഡ് സ്പീക്കറിലിട്, അവൾ തോൽവി സമ്മതിക്കുന്നതും മാപ്പ് പറയുന്നതും ഞാനും കൂടി ഒന്ന് കേൾക്കട്ടെ. അവന്തിക ഫോൺ ലൗഡ് സ്പീക്കർ ഇട്ടിട്ട് കോൾ എടുക്കുന്നു. എടുത്തി എടുത്തി എവിടെയാ എന്ന് അർച്ചന പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, ഞാനിവിടെ അടുത്ത് തന്നെയുണ്ട്. എന്തായി നിന്റെ അനിയത്തിയുടെ വിവാഹ നിശ്ചയമൊക്കെ ഭംഗിയായി കഴിഞ്ഞോ? നീ കൂടുതൽ വിശദീകരണം ഒന്നും പറയണ്ട, എനിക്കറിയാം നീ എന്താ പറഞ്ഞു വരുന്നതെന്ന്. എടി ഒന്നുമില്ലേ, നിന്നേക്കാൾ കൂടുതൽ ഓണം ഉണ്ടിട്ടുണ്ട് ഈ അവന്തിക. അപ്പോ കളിക്കുമ്പോ അറിഞ്ഞു വേണം നീ കളിക്കാൻ. എനിക്കറിയാം തോറ്റ് മനസ്സ് തകർന്ന് മാപ്പിരക്കാനാണ് നീ വിളിച്ചത്. പക്ഷേ മാപ്പ് നിനക്കില്ല. എടുത്തി നിന്റെ ബോധം പോകുന്ന മറ്റൊരു കാര്യം കൂടി പറയാം. ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ സന്ദീപ് അനഘ വിവാഹവും നടക്കും. അതോടുകൂടി തന്നെ നിന്റെ ജീവിതത്തിലെ കർട്ടൻ ഇടുകയാണ് അർച്ചന. സേതുമാധവന്റെ മൂത്ത മരുമകളുടെയും ഇളയ മരുമകളുടെയും ഇടയിൽ കിടന്ന് ശ്വാസം മുട്ടി മരിക്കാനാ സേതുമാധവന്റെ പ്രിയപ്പെട്ട മരുമകളുടെ വിധി. ഇത് കേട്ട് അർച്ചന പറയുന്നു, അതിന് അനഘ ഇവിടെ ഇല്ലല്ലോ. എന്നാൽ അനഘ ഫോണിൽ കൂടി പറയുന്നത് അർച്ചന കേൾക്കുന്നു. അതിന് ആര് പറഞ്ഞു ഞാനിവിടെ ഇല്ലെന്ന്? കല്യാണ പെണ്ണ് എപ്പോഴേ റെഡി. ഇപ്പൊ നിനക്ക് മനസ്സിലായില്ലേ ഒരു മുട മുമ്പേ നീട്ടി എറിയുന്നവളാണ് ഈ അവന്തികയെന്ന്? ഏതായാലും നിശ്ചയമൊക്കെ കൂടി കഴിഞ്ഞിട്ട് നീ വേഗം നെല്ലിശ്ശേരിയിലേക്ക് വാ. എന്ന് വിവാഹം നടക്കാൻ പോകുന്ന സന്ദീപിനും ആതിരയ്ക്കും അനുഗ്രഹം കൊടുക്ക്. ഇനി കൂടുതലൊന്നും പറയാനില്ല, ഇനി അങ്ങോട്ട് നീ അനുഭവിക്കാൻ പോവുമല്ലേ. അപ്പോ ശരിയെന്നാ എന്ന് അവന്തിക പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, എടുത്തി ഒരു മിനിറ്റ്, ഞാനും സച്ചിയേട്ടനും നെല്ലിശ്ശേരിയിലേക്ക് ഇപ്പൊ വരും. ഇനി ഇവിടെ നിന്നിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ. വിവാഹ നിശ്ചയം മുടങ്ങിയ സ്ഥിതിക്ക് ഇനി ഇവിടെ നിന്നിട്ട് എന്താ കാര്യം? മുടങ്ങിയെന്നോ എങ്ങനെയെന്ന് അവന്തിക ചോദിക്കുന്നു. വിവാഹ നിശ്ചയം നടത്താൻ പെൺകുട്ടി മാത്രം മതിയോ, ചെറുക്കനും വേണ്ടേ? അജയൻ മുഹൂർത്തം കഴിഞ്ഞിട്ടും ഇതുവരെ എത്തിയിട്ടില്ല. അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് അവന്തികയും അനഘയും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.